പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങനെ ഗബ്രിയേൽ ദൂതന്റെ വചനിപ്പിന് ശേഷം 9-ാം മാസത്തിലേക്ക് കടന്നു. മറിയാമിന് പ്രസവത്തിനുള്ള കാലമടുത്തു. അക്കാലത്ത് റോമാ ചക്രവർത്തിയായ അഗസ്തോസ് കൈസർ എല്ലാവരുടെയും സെൻസസ് എടുക്കുവാനും തദനുസരണം കരം പിരിക്കാനുമുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. ഓരോ ഗോത്രക്കാരും അവരവരുടെ ഗോത്രപട്ടണത്തിൽ ഹാജരായി കണക്ക് കൊടുക്കണമെന്നായിരുന്നു രാജകൽപ്പന. അതനുസരിച്ച് ദാവീദ് ഗോത്രക്കാരനായ യൗസേഫ് മറിയാമിനോടൊപ്പം നസ്രത്തിൽ നിന്ന് ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് പോകുവാൻ നിർബന്ധിതനായി. മറിയാമിന്റെ പിതാവായ യുയാക്കീം ദാവീദ് ഗോത്രക്കാരനായതുകൊണ്ട് പിതൃവഴി മറിയാമും ദാവീദിന്റെ വംശത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. നസ്രത്തിൽ നിന്ന് ബേത്ലഹേമിലേക്ക് 4 ദിവസത്തെ വഴിദൂരമുണ്ടായിരുന്നു. യൗസേഫും പൂർണ്ണ ഗർഭിണിയായ മറിയാമും ദീർഘവും ക്ലേശകരവുമായ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളോടുകൂടി ബേത്ലഹേമിലേക്ക് പുറപ്പെട്ടു. അത് ശൈത്യകാലമായിരുന്നു. മറിയാമിനെ കഴുതപ്പുറത്തു കയറ്റി യാത്ര ചെയ്തു. 4 ദിവസം കൊണ്ട് അവർ ബേത്ലഹേം പട്ടണത്തിന്റെ സമീപമെത്തി. യാത്രയിലുടനീളം യോസേഫിന് മറിയാമിന്റെ മേൽ പ്രത്യേകമായ ശ്രദ്ധയുണ്ടായിരുന്നു. സന്തോഷവും ദുഃഖവും അവളുടെ മുഖത്ത് മാറി മാറി നിഴലിക്കുന്നത് യൗസേപ്പ് ശ്രദ്ധിച്ചു. മറിയാമേ, നീ ചിലപ്പോൾ സന്തോഷിച്ചാനന്ദിക്കുന്നതായും മറ്റു ചിലപ്പോൾ വ്യാകുലപ്പെടുന്നതായും കാണുന്നുവല്ലോ. എന്താണതിന് കാരണം? യൗസേപ്പ് ചോദിച്ചു. ഞാൻ 2 വിഭാഗം മനുഷ്യരെ കാണുന്നു. ഒരു കൂട്ടർ സന്തോഷിച്ചാനന്ദിക്കുന്നു, മറ്റേ കൂട്ടർ സങ്കടപ്പെട്ട് കരയുന്നു, മറിയാം മറുപടി പറഞ്ഞു. സൂര്യൻ അസ്തമിക്കാറായി. മറിയാമാകെ അസ്വസ്ഥയായും കൂടുതൽ ക്ഷീണിതയായും കാണപ്പെട്ടു. എന്നെ കഴുതപ്പുറത്തു നിന്നും താഴെ ഇറക്കണം, എനിക്ക് പ്രസവവേദന ആരംഭിച്ചിരിക്കുന്നു, അവൾ യൗസേപ്പിനോട് പറഞ്ഞു. യൗസേപ്പ് നിസ്സഹായതയോടെ അവളെ നോക്കി. മറിയാമേ, ഈ വിജനപ്രദേശത്ത് ഞാൻ നിനക്കായി എവിടെ സ്ഥലം കണ്ടുപിടിക്കും? നിന്റെ രഹസ്യത്തെ ഞാൻ എങ്ങനെ മറയ്ക്കും? നീ പ്രസവിക്കുന്ന കുട്ടിയെ എവിടെ കിടത്തും? അയാൾ അസ്വസ്ഥനായി. എനിക്ക് പ്രസവവേദന വളരെ ശക്തിയാവുന്നു. കുട്ടി എന്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്നു. ഈ ലോകത്തിൽ ഒരാശ്രയവുമില്ലാത്തവളാണ് ഞാൻ. ഒരു കീറപ്പായ പോലും എനിക്കില്ലല്ലോ. നിരാശയോടും വേദനയോടും കൂടി മറിയാം വിതുമ്പി.
ജനസംഖ്യയെടുക്കൽ പ്രമാണിച്ച് യഹൂദ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ബഹുസഹസ്രം ആളുകൾ വന്നു ചേർന്നിരിക്കുന്നതുകൊണ്ട് ബേത്ലഹേമിലും പരിസരങ്ങളിലുമുള്ള സകല വീടുകളും വഴിയമ്പലങ്ങളും നിറഞ്ഞു കഴിഞ്ഞിരുന്നു. വഴിയമ്പലങ്ങളുടെ പരിസര പ്രദേശങ്ങളും കുതിര, കഴുത, ഒട്ടകം തുടങ്ങിയ വാഹനമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞു. യൗസേപ്പ് ബേത്ലഹേമിൽ ജനിച്ചു വളർന്നവനായതുകൊണ്ട് തന്റെ പഴയ സ്നേഹിതന്മാർ സഹായിക്കുമെന്നാശിച്ച് അവരിൽ പലരെയും സമീപിച്ചെങ്കിലും പൂർണ്ണ ഗർഭിണിയായ മറിയാമിനോടും നിസ്സഹായനായ യൗസേപ്പിനോടും അല്പമെങ്കിലും കരുണയും മനുഷ്യത്വവും കാണിക്കുവാൻ ആരും തയ്യാറായില്ല. നീറുന്ന മനസ്സോടെ അവർ അലഞ്ഞു കഴിയുമ്പോൾ അല്പം അകലെയായി പാറ തുരന്നുണ്ടാക്കിയ ഒരു ഗുഹ, കല്ലിടാവ് എന്ന് പറയും, അത് കാണപ്പെട്ടു. രാത്രികാലങ്ങളിൽ കന്നുകാലികളെയും കഴുതകളെയും മറ്റും കെട്ടിസൂക്ഷിക്കുന്നതിനും കാറ്റും മഴയുമുള്ളപ്പോൾ ആട്ടിടയന്മാർക്കും ആടുകൾക്കും അഭയം പ്രാപിക്കുന്നതിനും മറ്റുമായി ഉപയോഗിക്കപ്പെട്ടിരുന്ന ഇടുങ്ങിയ ഒരു കാലിത്തൊഴുത്തായിരുന്നു അത്. അതിന് 37 അടി നീളവും 11 അടി വീതിയും 9 അടി ഉയരവും ഉണ്ടായിരുന്നു. സമയം സന്ധ്യ കഴിഞ്ഞു. അന്ധകാരപൂരിതമായ ആ ഗുഹയിൽ യൗസേപ്പും മറിയാമും പ്രവേശിച്ചു. ശൈത്യകാലത്തെ ഏറ്റവും തണുപ്പേറിയ രാത്രിയായിരുന്നു അത്. ആഞ്ഞു വീശിക്കൊണ്ടിരുന്ന തണുത്ത കാറ്റുകൂടിയായപ്പോൾ മറിയാമിന്റെ ശരീരമാസകലം മരവിപ്പനുഭവപ്പെട്ടു. ശില്പിയായ യൗസേപ്പ് ഇരുട്ടും തണുപ്പും നിറഞ്ഞ ആ പുൽത്തൊട്ടി ഒരു നല്ല ഗൃഹമാക്കി മാറ്റി. പിറക്കാൻ പോകുന്ന ശിശുവിനെ കിടത്തുവാൻ വൈക്കോൽ കഷ്ണങ്ങൾ കൊണ്ട് മെത്തയുണ്ടാക്കി.